ഹേയ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു അടിപൊളി സ്പെഷ്യൽ കൂന്ത ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയണേ. അപ്പം ആദ്യം കഴുകി വൃത്തിയാക്കി വെച്ച കൂന്തൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മസാല തേച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു കൂന്ത ഫ്രൈന്റെ റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് വേറെ കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, വേറെ പൊടികളൊന്നും. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മസാല തേച്ച് വെച്ചിട്ടുള്ള കൂന്തലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. കൂന്തൽ അതിലേക്ക് ഇട്ടപ്പോൾ തന്നെ കുറച്ച് വെള്ളം വരും. അപ്പോൾ അതിൽ കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതാ ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കൂന്തൽ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത് പൊട്ടോ എന്നുള്ളൊരു പേടി, അതാണ് ഞാനിത് മൂടി വെച്ച് കുക്ക് ചെയ്യുന്നത്. ചിലപ്പം കൂന്തൽ പൊട്ടി തെറിക്കലുണ്ട് കേട്ടോ അങ്ങനെ, അതാണ് ഞാൻ മൂടി വെച്ച് കുക്ക് ചെയ്യുന്നത്. ഇനി ജസ്റ്റ് ഇതൊന്ന് മൂടി തുറന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഈ കൂന്തലിൽ നിന്ന് വന്ന വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട് ഈ കൂന്തൽ. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വലിയുള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പിൻ്റെ ഇല, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ വെജിറ്റബിൾസ് എല്ലാം നല്ലോണം ഒന്ന് വെന്ത് വരണം. അതുവരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയില്ല, അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഞാൻ ഇപ്പോൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ പുളിവെള്ളം ഇല്ലേ, ആ അത് ഓവർ പുളി വേണ്ട കേട്ടോ. ഈ വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ നല്ലോണം കുക്കായി വരണം. ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം നല്ലോണം വെന്തിങ്ങനെ വറ്റി അങ്ങനെ വരണം. അതുവരെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിങ്ങനെ തിളച്ച് കുറുകി വരട്ടെ. ഇതാ ഇതൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് നേരത്തെ ഫ്രൈ ആക്കി വെച്ച കൂന്തളില്ലേ അതിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുകയാണ്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വറ്റി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഈ പുളിവെള്ളത്തിൽ കിടന്ന് വെന്ത് വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യാം. അല്ല കുറച്ചുകൂടെ നല്ല ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി.
പത്തിരീൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും രസമുണ്ടാകും, പക്ഷേ ഏറ്റവും കൂടുതൽ പത്തിരീൻ്റെ കൂടെ ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്തായാലും ഒന്ന് ആക്കി നോക്കണേ. ഇനിയിപ്പോൾ അതാ ഈ ഇതിന് കുറച്ച് വെള്ളമൊക്കെ വറ്റി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഞാൻ നല്ല ഡ്രൈ ആക്കുന്നില്ല, കാരണം ചോറിലേക്കാണ് ഞാൻ ഇപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ ഗ്യാസ് ഓഫ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാം. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴേ എനിക്ക് മനസ്സിലാവുള്ളൂ എൻ്റെ വീഡിയോയിൽ എന്തൊക്കെ ഫോൾട്ടാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ കമൻറ്റ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.